എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ് കൂട്ടുന്ന നമ്മുടെ ഫാമിലിയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞിന് പാലില്ല, കുഞ്ഞിന് വേണ്ടത്ര പാല് കിട്ടുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് മതിയാവുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ കുറേ പേരുടെ ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അയ്യോ എനിക്ക് പാലില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചതുകൊണ്ടോ എന്തെങ്കിലും ചെയ്തതുകൊണ്ടോ മാത്രം കുഞ്ഞിന് പാലുണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞാലും നിങ്ങൾക്ക് പാലുണ്ടാവും, അത് ഷുവറാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ പറയാം. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ മുന്നത്തെ വീഡിയോയിൽ കാണണമെങ്കിൽ ഈ മുകളിലുള്ള I button click ചെയ്തെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതായത് നമ്മൾ ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ മാത്രമല്ല, പാലുണ്ടാവുന്ന കാര്യം മാത്രമല്ല, നമ്മുടെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ കുറയാനായിട്ട് പ്രഗ്നൻസിയിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നടക്കും. ഇപ്പോൾ മുലപ്പാൽ വർദ്ധിക്കാനായിട്ട് പ്രഗ്നൻസിയിൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നന്നായി ഭക്ഷണം കഴിക്കുന്നതായിരിക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഭക്ഷണം കഴിക്കേണ്ടത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ് എങ്കിൽ കൂടിയും ഞാൻ ഏറ്റവും പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ദിവസവും തലയിൽ നന്നായി എണ്ണ തേച്ച് കുളിക്കണം. ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ എണ്ണ തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറിന് ശേഷം കുളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ജലദോഷമൊക്കെ വരുന്നവരാണെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെയ്യാം. ഇപ്പോൾ നന്നായി ജലദോഷം വരും, പെട്ടെന്ന് ഒരു തുണ്ടെങ്കിലും കുറച്ച് എണ്ണ തേക്കുമ്പോഴേക്കും ജലദോഷം വരുന്നവരാണെങ്കിൽ എണ്ണ തേച്ച് നിങ്ങളൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകി കളഞ്ഞു. പക്ഷേ അത് ഏറ്റവും നല്ലൊരു റെമഡിയാണ് മുലപ്പാൽ വർദ്ധിക്കാനായിട്ട്. അപ്പോൾ പ്രഗ്നൻസിയിൽ തന്നെ നമ്മളിത് ചെയ്തു തുടങ്ങണം, ആദ്യത്തെ മാസം മുതൽ തന്നെ ചെയ്തു തുടങ്ങണം. കാരണം ഞാനത് സ്ഥിരം ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്കും പാലിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാനിപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോനിപ്പോൾ 1 വയസ്സ് കഴിഞ്ഞു, 1 വയസ്സ് 5 മാസമായി. പക്ഷേ ഇപ്പോഴും എനിക്ക് നല്ല പാലുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പാണ് ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോടും കൂടെ പറയുകയാണ്, പ്രഗ്നൻസിയിൽ നന്നായി തലയിൽ എണ്ണ തേച്ച് കുളിക്കുക. ഞാൻ എൻ്റെ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമായിരുന്നു. ജോലിക്ക് പോകുന്ന സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ, നൈറ്റൊക്കെ ആണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ അമ്മ, ചേട്ടൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട എണ്ണ എടുത്തിട്ട് എൻ്റെ തലയിൽ നെറുകയിൽ തട്ടും. എന്നിട്ട് പറയും അരമണിക്കൂർ കഴിയുമ്പോൾ കുളിക്കാൻ പറയും. കാരണം അത് അന്നൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ്, നമ്മൾ ഉറക്കമൊക്കെ കുഴച്ച് വരികയല്ലേ. അപ്പോൾ ആ സമയത്ത് തലയിലൊക്കെ എണ്ണ തേക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഹെൽപ്പ് മനസ്സിലായത്. കാരണം എനിക്ക് പാൽ അത്രത്തോളം ഉണ്ടായിരുന്നു. ഞാൻ നുണ പറയല്ല, സത്യമുള്ള കാര്യമാണ്. എനിക്ക് നന്നായി പാലുണ്ടായിരുന്നു. കുഞ്ഞ് പാല് കുടിച്ചില്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും അങ്ങനെയാണ്. കൊച്ച് കുറച്ച് നേരം പാല് കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് പാല് വന്ന് കെട്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ മോൾക്ക് പാൽ കുടി നിർത്താനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത്രയും പാലായിരുന്നു എനിക്ക്, ഞാൻ സത്യം പറയാം. അപ്പോൾ എല്ലാ ഗർഭിണികളും തലയിൽ നന്നായി എണ്ണ തേച്ച് കുളിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ തലയിൽ മാത്രമല്ല, തലയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരത്തിലും എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗർഭിണി നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ശരീരത്തിലും എണ്ണ തേച്ച് കുളിക്കുക. അതിനുള്ള എണ്ണകൾ കിട്ടും. ധന്യതരം എണ്ണ എന്ന് പറയും, ധന്വന്തരം തൈലം. ധന്വന്തരം കുഴമ്പ് നമ്മൾ ഉപയോഗിക്കുന്നത് ഡെലിവറിക്ക് ശേഷമാണ്. ധന്വന്തരം തൈലം നമുക്ക് ഡെലിവറിക്ക് മുൻപ് ഉപയോഗിച്ച് തുടങ്ങാം. അത് വളരെ നല്ലതാണ്, പല കാര്യങ്ങൾക്കും അത് ഗുണകരമാണ്. അപ്പം നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ശരീരത്തിൽ തേക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ നടുവിനും നമ്മുടെ ബ്രസ്റ്റിലും എണ്ണ നന്നായി തേക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടുവിന് തേച്ചാൽ നടുവേദന വരാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ് ഈ ധന്വന്തരം തൈലം തേച്ച് കുളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ നിപ്പിൾ കെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ബ്രസ്റ്റ് കെയർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ബ്രസ്റ്റിൻ്റെ പ്രോബ്ലംസൊക്കെ ഡെലിവറിക്ക് ശേഷം നമുക്ക് വരാതിരിക്കാനായിട്ട് സഹായിക്കും. കാരണം നമ്മുടെ സ്കിന്നൊക്കെ ആകെ ഡ്രൈ ആയിട്ടിരിക്കുമായിരിക്കും പ്രഗ്നൻസി സമയത്ത്, നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് മോയ്സ്ചറൈസായിട്ട്, അതായത് ഒരു വെള്ള ജലാംശമൊക്കെ ആക്കി വെക്കാനായിട്ട് ഈ എണ്ണ തേച്ച് കുളി വളരെ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ ശരീരത്തിൽ ശരീരഭാഗങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യണം എണ്ണ തേച്ച് കുളിക്കുക. നടുവിന് ഒരു 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നും എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നടുവേദന വരാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസിയിൽ നിപ്പിൾ കെയർ, ബ്രസ്റ്റ് കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ തന്നെ ഇടാം. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും ചെയ്യണം. ഈ എണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്യുക. പലതരം നിപ്പിൾസ് ഉണ്ടായിരിക്കും. പിന്നെ ഈ നിപ്പിൾ കെയർ നമ്മൾ ചെയ്തില്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം കുഞ്ഞിന് പാല് കുടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ എണ്ണ തേച്ച് കുളി വളരെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രഗ്നൻസി ടൈമിൽ. അതുപോലെ തന്നെ ഭക്ഷണത്തിലും നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം, പാല് നന്നായി കുടിക്കണം, അതുപോലെ മുട്ട, അതുപോലെ ഇലവർഗ്ഗങ്ങൾ ഇതൊക്കെ നന്നായി കഴിക്കണം. ആ ഭക്ഷണ സാധനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ അടുത്തായിട്ട് ഇടാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കറക്റ്റ് സൈസിലുള്ള ബ്രാ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പ്രഗ്നൻസിയിൽ നമ്മുടെ ബ്രസ്റ്റ് സൈസ് വ്യത്യാസം വരുന്നതായിരിക്കും. പ്രഗ്നൻസിയിൽ ബ്രസ്റ്റ് സൈസ് കൂടിക്കൊണ്ടിരിക്കും. ആദ്യത്തെ മാസത്തെ ബ്രസ്റ്റ് സൈസ് ആയിരിക്കില്ല അവസാനത്തെ മാസത്തെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ബ്രസ്റ്റിൻ്റെ സൈസ് ഇൻക്രീസ് ആവണതിനനുസരിച്ച് നിങ്ങളുടെ ബ്രാ മാറ്റിക്കൊണ്ടിരിക്കണം. കറക്റ്റ് സൈസിലുള്ള ബ്രാ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നീട് അത് ബുദ്ധിമുട്ടിനിട വരും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് സൈസ് നോക്കി കറക്റ്റ് ബ്രാ ഉപയോഗിക്കുക.
അടുത്തത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായി വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നന്നായി ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ പ്രഗ്നൻസിയിൽ നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ അതൊന്നും അഫക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. കാരണം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ പിന്നീടുള്ള കാര്യങ്ങൾ, അതായത് ഡെലിവറിക്ക് ശേഷമുള്ള കാര്യങ്ങൾക്ക് അത് അഫക്റ്റ് ചെയ്യും. അതായത് നമ്മുടെ പ്രഗ്നൻസിയിൽ നമ്മുടെ ബോഡി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡെലിവറിക്ക് ശേഷം ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കും അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ടെൻഷൻ ഫ്രീ ആയി ഇരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രഗ്നൻസിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് നന്നായി എണ്ണ തേച്ച് കുളിക്കുക, അതുപോലെ നല്ല ഉറക്കം, അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ വാരി വലിച്ച് കഴിക്കുകയല്ല ഉദ്ദേശിക്കണേ, പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലുണ്ടാവും, അത് ഷുവറാണ്. എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ തന്നെ പാലുണ്ടാവും, ഞാൻ ഷുവറാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുകയാണ് ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ വരുന്നവരേക്കും നന്ദി. God bless you. Bye bye. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. Bye bye.